വടകരയിലെ വാർത്തകളുമായി ശ്രീനി ടൗൺ ന്യൂസ്. വടകര ജനതാ ഹോസ്പിറ്റലിന്റെ നവീകരിച്ച കെട്ടിടത്തിൽ വിവിധ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം M L A K K Rama നിർവഹിച്ചു. വാർഡ് മെമ്പർ പ്രഭാകരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജെ സേതുമാധവൻ സ്വാഗതം പറഞ്ഞു. പാർക്കൽ അബ്ദുള്ള, ഡോക്ടർ മുഹമ്മദ്, എം പ്രദീപൻ, അബ്ദുൾ റഹ്മാൻ അമ്പലക്കണ്ടി, സുനിൽ മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
ജനറൽ ഹോസ്പിറ്റൽ കുറച്ച് നാളത്തെ തണുപ്പിന് ശേഷം വികാസത്തിന്റെ ചൂട് മേഖലയിലേക്ക് കടക്കുകയാണ്. നമ്മൾക്കിപ്പോൾ ചൂട് മാറി തണുപ്പിന്റെ സമയത്തിലേക്കാണ് വരുന്നത്. ഒരു അൻപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഡോക്ടർ പി പി ബാലകൃഷ്ണൻ, അദ്ദേഹം വടകരയിലെ ആദ്യത്തെ അലോപ്പതി ഡോക്ടറായിരുന്നു. അന്നത്തെ സാഹചര്യത്തിൽ അങ്ങോട്ട് ചെന്ന് ചികിത്സിക്കുക എന്ന നാടൻ രീതിയിൽ, നാട്ടു സമ്പ്രദായത്തിൽ വടകര എല്ലാ പ്രദേശങ്ങളിലും അദ്ദേഹം രോഗികളെ കാണാൻ വേണ്ടി പോകാറുണ്ടായിരുന്നു. അതിനുശേഷം സ്വന്തം വീടായിട്ടുള്ള ഈ സ്ഥലത്ത് അദ്ദേഹം ചെറിയ രീതിയിൽ ഒരു ഹോസ്പിറ്റൽ ആരംഭിക്കുകയുണ്ടായി. അത് പിന്നീട് സ്വാഭാവികമായിട്ടുള്ള വളർച്ചയുടെ ഭാഗമായിട്ട് വലിയൊരു ഹോസ്പിറ്റലായിട്ട് വടകര പ്രദേശത്തെ വടകരയ്ക്ക് അപ്പുറമുള്ള ആളുകളുടെയും ഒക്കെ ചികിത്സാ കേന്ദ്രമായി കാണുമ്പോൾ പലരും പറയാറുണ്ട്, ഞാൻ ഇവിടെയാണ് ജനിച്ചത്, ഇവിടെയാണ് ഞാൻ ജനിച്ചത് എന്ന് പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് വടകരയിൽ നിന്ന് മാത്രമല്ല, വടകരയ്ക്ക് അപ്പുറമുള്ള ദേശങ്ങളിൽ നിന്നുമുണ്ട്. പിന്നീട് കുറെ ഏതാണ്ട് ഒരു ഒന്ന് രണ്ട് വർഷത്തേക്ക് സ്വാഭാവികമായി ഇൻഡസ്ട്രിയൽ രംഗത്ത് വന്നിട്ടുള്ള ടെക്നോളജിയുടെ സംബന്ധിച്ച് ടെക്നിക്കലായിട്ടുള്ള അപ്ഡേഷൻസ് ഇത് വളരെ വ്യത്യാസമുള്ളതായി. പുതിയ പുതിയ നിയമങ്ങൾ ഹെൽത്ത് ഇൻഡസ്ട്രിയിൽ വന്നു.
മനുഷ്യന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയ നിയമങ്ങൾ വന്നു. അങ്ങനെ വന്ന സമയത്ത് അൻപത്തിമൂന്ന് വർഷം മുമ്പ് തുടങ്ങിയ ഈ സാഹചര്യത്തെ പുതിയ രീതിയിലേക്ക് ആധുനികവൽക്കരിക്കേണ്ട ഉത്തരവാദിത്വം ജനതാ ഹോസ്പിറ്റലിന്റെ മാനേജ്മെന്റിന് ഉണ്ടായതുകൊണ്ട് ഡോക്ടർ പി പി ബാലകൃഷ്ണൻ അദ്ദേഹം പറയുമായിരുന്നു, ഞാൻ ഈ ഹോസ്പിറ്റൽ തുടങ്ങിയത് ഒരുപാട് സമ്പത്ത് സൃഷ്ടിക്കാൻ വേണ്ടിയല്ല എന്ന് നിങ്ങൾ കുടുംബാംഗങ്ങൾ ഓർക്കണം. മനുഷ്യരുടെ ആരോഗ്യത്തെ ചികിത്സിച്ച് ഭേദത്തിലും കടന്നുകൂടിയിട്ടുള്ള ഒരു വ്യാവസായികവൽക്കരണത്തിന്റെ കുത്തൊഴുക്കിൽ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയും വന്ന് സ്വാഭാവികമായിട്ട് ജനതാ ഹോസ്പിറ്റലിനും ഒരു അപ്ഡേഷന്റെ ഭാഗമായിട്ട് നിലവിലുള്ള പരിമിതമായ സാഹചര്യത്തെ ഒന്ന് ഉടച്ചു വാർക്കേണ്ടതുണ്ടായിരുന്നു, പരിഷ്കരിക്കേണ്ടതുണ്ടായിരുന്നു, ആധുനികവൽക്കരിക്കേണ്ടതുണ്ടായിരുന്നു, ഒരു സയന്റിഫിക് സ്ട്രക്ചറിലേക്ക് അതിനെ മാറ്റുന്നതുണ്ടായിരുന്നു. കുറച്ച് സമയം അതിന് ആവശ്യമായിരുന്നു. ഹോസ്പിറ്റൽ ഇപ്പോഴും ഉണ്ടോ, ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടോ? ഡോക്ടർ പി പി ബാലകൃഷ്ണൻ അദ്ദേഹം പറയുമായിരുന്നു, ഈ രംഗത്ത് നിങ്ങൾ ആരോടും മത്സരിക്കാൻ പോകരുത്, ആരോടെങ്കിലും മത്സരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ആ പാരമ്പര്യം ഇപ്പോഴും കാത്തു സൂക്ഷിക്കുന്നു. ആരോടും മത്സരിക്കാതെയും മത്സരിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാതെയും തനതായ വ്യക്തിത്വത്തിലൂടെ ആരോഗ്യരംഗത്ത് വളർന്നു വന്നിട്ടുള്ള വികസിച്ചിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളെയും നമ്മളാൽ കഴിയുന്ന വിധം ഇവിടെ ആവിഷ്കരിക്കപ്പെട്ടിട്ടുണ്ട്. ആ ഒരു സമയം നമ്മൾ സാധാരണ പോലെ ഒരു പരസ്യമൊന്നും കൊടുത്തിരുന്നില്ല. പരസ്യം കൊടുക്കാത്തതുകൊണ്ട് ഞങ്ങൾ ആരും അറിയുന്നില്ല എന്ന് വടകര സ്വദേശികൾ പറയാറുണ്ട്. ഇവിടെ ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ തന്നെ മറുഭാഗത്ത് diabetes and diabetic foot care, avoid amputation system, പ്രമേഹ രോഗം മൂലം കാല് മുറിച്ചു മാറ്റപ്പെടുന്ന ആയിരക്കണക്കിന് ആളുകൾ രാജ്യത്തുണ്ട്. അങ്ങനെ മുറിച്ചു മാറ്റപ്പെടേണ്ടതില്ല. ശാസ്ത്രം അത്രയധികം ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഡോക്ടർ അമൃതയുടെ നേതൃത്വത്തിൽ വികാസം പ്രാപിച്ച അത്രയും എല്ലാ യാദൃച്ഛികമായിട്ട് ഇവിടെ കാണാൻ വരുമ്പോൾ ഇതെല്ലാം കാണുമ്പോൾ പറയാറുണ്ട്, ഇത്രയും സാഹചര്യങ്ങളുള്ളത് ആർക്കും അറിയില്ലല്ലോ എന്ന്. അതിൻ്റെ കാരണം നമ്മുടെ മാനേജ്മെന്റിന്റെ ഒരു ധാർമ്മികത തന്നെയാണ്. ഡോക്ടർ ഒരു ദിവസം ഇരുപത് പേരെയാണ് നോക്കുന്നത്. അതൊരു യൂറോപ്യൻ സിസ്റ്റമാണ്, അതൊരു അമേരിക്കൻ സിസ്റ്റമാണ്. അവർ പറയും, ഒരു ഡോക്ടർക്ക് ഇരുപത് പേരെ നോക്കാനുള്ള മസ്തിഷ്കത്തിന്റെ കപ്പാസിറ്റിയേ ഉള്ളൂ. അത്രയധികം ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്ത് ഡോക്ടർ ഒരു രോഗിയെ നോക്കണം. ഒരു അരമണിക്കൂറെങ്കിലും ഇരിക്കണം, അരമണിക്കൂറെങ്കിലും അവരോട് സംസാരിക്കണം, രോഗവും രോഗകാരണവും കണ്ടെത്തണം. അതുകൊണ്ട് ഇരുപത് പേരിൽ പരിമിതപ്പെടുത്തി. കോഴിക്കോട് ജില്ലയിൽ നിന്നും വടകരയിൽ നിന്നും കോഴിക്കോട് ജില്ലയിലപ്പുറം നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലയിൽ നിന്നും കേരളത്തിനപ്പുറം കോയമ്പത്തൂര്, മംഗലാപുരം എല്ലാ സ്ഥലത്തു നിന്നും നമ്മൾക്ക് ഇവിടെ രോഗികൾ വരാ. അഡ്വർടൈസ്മെന്റ് അതൊക്കെ അവരുടെ അനുഭവം മറ്റുള്ളവരിലേക്ക് പറഞ്ഞിട്ട് വന്നതാണ്. ഏഷ്യാനെറ്റ് ചാനലിലെ ഒരിക്കൽ ഡോക്ടർ അമൃതയ്ക്ക് ടൗൺ ഹാളിൽ വെച്ചൊരു സ്വീകരണം കൊടുത്തു. അത് ഏതാണ്ട് ആയിരത്തി ചില്ലാൻ കാല് മുറിച്ച് മാറ്റപ്പെടേണ്ട രോഗികളെ ഇവിടുന്ന് ചികിത്സിച്ച് ഭേദമാക്കിയതിന്റെ റെക്കോർഡ് നമ്മൾ സൂക്ഷിച്ചിട്ടുണ്ട്. വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട പാറയ്ക്കൽ അബ്ദുള്ളയിൽ നിന്നാണ് ആ അന്ന് സ്വീകരിച്ചത്. എന്റെ ഓർമ്മയിൽ അദ്ദേഹം ചോദിച്ചു, ആയിരം പേരെന്തെങ്കിലും പോയിട്ടുണ്ടോ എന്ന്. പരസ്യമാക്കി ഒന്നും മാറ്റിയിട്ടില്ല. ഇപ്പോഴും അതൊരു ഭാഗത്ത് വളരെ സജീവമായിക്കൊണ്ടിരിക്കുന്നു. പ്രമേഹ രോഗരംഗത്ത് എന്തൊക്കെ അപ്ഡേഷൻ ലോകത്ത് സംഭവിച്ചിട്ടുണ്ടോ അതെല്ലാം ഇവിടെ കൊണ്ടുവരാനും ഇംപ്ലിമെന്റ് ചെയ്യാനും അത് രോഗികൾക്ക് കൊടുക്കുവാനുള്ള ശ്രമങ്ങൾ നടന്നിട്ടുണ്ട്. പ്രദേശത്ത് അതിന്റെ ഡിപ്പാർട്ട്മെന്റ് പുതിയ പുതിയ ഡിപ്പാർട്ട്മെന്റ് വന്നപ്പോൾ ആ സ്ഥലം മതിയാകാതെ വരികയും മറ്റു സ്ഥലം ആവശ്യമായി വരികയും ഈ പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ മോഡിഫിക്കേഷൻ വരുത്തുകയും ഹെൽത്ത് കെയർ ഇൻഡസ്ട്രിയിലെ എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ട് തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ട് ഉള്ള സൗകര്യത്തോടും കൂടിയ സർജിക്കൽ തിയേറ്റർ, എക്സ്റേ, ഫാർമസി എല്ലാം സജ്ജമാക്കിയിട്ടുണ്ട്. നമ്മൾക്ക് ഈ അതേ മൂല്യങ്ങൾ പിടിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് ഓർത്തോപെഡിക് സെക്ഷനുണ്ട്. ഡോക്ടറോട് ആദ്യമേ പറഞ്ഞതാണ്, നമ്മളുടെ ആദർശം ഇതാണ് ഈ രംഗത്ത്. ഡോക്ടർ ഇരുപത്തിനാല് മണിക്കൂറും പറഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറും പേഷ്യൻ്റ് വന്നോട്ടെ, ഞാനിവിടെ തന്നെയുണ്ട്. ഡോക്ടർ ആരതിയുണ്ട് ഇരുപത്തിനാല് മണിക്കൂറും. നമ്മുടെ സേവന സജ്ജമായിട്ടുള്ള ഒരു ആദർശത്തിൽ അധിഷ്ഠിതമായിട്ട് ഇന്ന് ഈ ഈ സുദിനത്തിൽ ഇവിടെ എല്ലാ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹകരണത്തോടുകൂടി ഈ പരിപാടി.